രാവിലെ റിച്ചിയാണ് ആദ്യം എഴുന്നേറ്റത്. അവൻ പതിയെ ഉണർത്താതെ തന്നെ അവളെ തലയിണയിലേക്ക് എടുത്ത് കിടത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും ഉമ്മ വെച്ചു. കുഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് കുഞ്ഞിൻ്റെ നെറ്റിയിലും ഒന്ന് മുത്തിക്കൊണ്ട് അവൻ ബാത്റൂമിൽ കയറി ഫ്രഷായി താഴേക്കിറങ്ങി. റിച്ചി പോയതിൻ്റെ പുറകെ പൊന്നുവും എഴുന്നേറ്റിരുന്നു. അവൾ നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് റിച്ചിയെ കണ്ടിരുന്നില്ല. അവൻ രാവിലെ എഴുന്നേറ്റെന്ന് അവൾക്ക് മനസ്സിലായി. അവളും പതിയെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് ഇറങ്ങി. ഒരു ലെഗിൻസും ടോപ്പും ഇട്ടുകൊണ്ട് കണ്ണാടിയിൽ നോക്കി മുടി തോർത്തിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും റിച്ചി കതക് തുറന്ന് കയറി വന്നു. റിച്ചിയെ കണ്ട നമ്മുടെ കൊച്ചിൻ്റെ കിളികളെല്ലാം കൂടി കൂടും കുടുക്കയെടുത്ത് കാശിക്ക് പോയി. താടി ഫുൾ ഷേവ് ചെയ്തിട്ടുണ്ട്, എങ്കിലും മീശ കട്ടിക്ക് നിൽപ്പുണ്ടായിരുന്നു. ഒരു ബ്ലൂ കളർ ഷർട്ടും പാൻറ്റുമാണ് വേഷം. ഇടത് കയ്യിലൊരു വാച്ചും വലത് കയ്യിൽ അവൻ്റെ ഇടിവളയും കിടപ്പുണ്ട്. ഷർട്ടിൻ്റെ മുകളിലെ ബട്ടൺസ് തുറന്നിട്ടിരിക്കുകയാണ്. അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ കുരിശുമാല ഒട്ടിക്കിടപ്പുണ്ട്. ആ ബ്ലൂ കളർ ഷർട്ടിൽ അവൻ്റെ ശരീരം ഒന്നുകൂടി ദൃഢമായി എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അവൾ കണ്ണാടിയിൽ കൂടി അവനെ തന്നെ നോക്കി നിന്നു. ഇങ്ങേർക്ക് ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് ഒന്ന് ഇട്ടൂടെ? എല്ലാം എല്ലാവരെയും കാണിച്ചോണ്ട് നടക്കുക, പൊന്നു മനസ്സിൽ പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ പുറകിലായി വന്ന് നിന്നു. അവൻ്റെ നിശ്വാസം അവളുടെ കഴുത്തിൽ തട്ടിയതും അവൾ ഉരുകിയൊലിച്ചു. അവളുടെ പുറത്തും മുഖത്തുമൊക്കെ വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ നെഞ്ചിടിപ്പ് പതിവിലും കൂടുതലായി മാറി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ അവളുടെ പുറകിൽ കൂടി തന്നെ അലമാരിയുടെ തട്ടിലായി വെച്ചിരുന്ന ചീപ്പെടുത്ത് മുടി ചീകാൻ തുടങ്ങി. പൊന്നു നിന്നെടുത്ത് തന്നെ നിന്നു. അവളുടെ കൈയും കാലും അനങ്ങുന്നില്ലായിരുന്നു. അവൻ മുടി ചീകിക്കഴിഞ്ഞിട്ടും അവൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവൻ അവളെ നോക്കി. രണ്ട് കൈയും ടോപ്പിന്റെ രണ്ട് വശത്തും മുറുക്കി പിടിച്ചിട്ടുണ്ട്. കണ്ണടച്ചു തന്നെയാണ് നിൽക്കുന്നത്. ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. അവളെ കണ്ട അവന് ചിരി വന്നു. ഇനി നമുക്ക് ഓഫീസിൽ വെച്ച് കാണാം. I am waiting for you my secretary. ഫുഡൊക്കെ നല്ലതുപോലെ കഴിച്ചോ, ഈ റിച്ചിയുമായിട്ട് അംഗം തുടങ്ങാനുള്ളതല്ലേ? അവൻ അവളുടെ ചെവിയിലായി പറഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. പെട്ടെന്ന് വന്നേക്കണം, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ നിർവികാരതയായി അവനെ നോക്കി. അവൻ അവളെ നോക്കാതെ തിരിഞ്ഞു നടന്നു. ഒരു കുഞ്ഞായിട്ടും ഞാൻ അടുത്ത് വരുമ്പോൾ നീ കിലുകിലെ വിറയ്ക്കുകയാണല്ലോടി, അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഊറിച്ചിരിച്ചു. അവളെ ഒന്നുകൂടി നോക്കി അവൻ കബോർഡിൽ നിന്ന് ഫയലും എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. അവൻ പോയെന്ന് മനസ്സിലായതും അവളുടെ നെഞ്ചിടിപ്പ് പഴയതുപോലെയായി. അവൾ ശ്വാസം എടുത്തുവിട്ടു. കുറച്ചുനേരം അവൾ കട്ടിലിലേക്ക് പോയിരുന്നു. എന്താ എനിക്ക് സംഭവിച്ചത്? ഇന്ന് ഇച്ചായൻ അടുത്ത് വന്നപ്പോൾ ആദ്യമായി ഞാൻ കണ്ട ദിവസം പോലെയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ സാന്നിധ്യം വീണ്ടും അറിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്, അവൾ ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ താഴെ ഇറങ്ങി ചെന്നപ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു, റിച്ചി ഒഴിച്ച്. സുധ എല്ലാവർക്കും ഫുഡ് വിളമ്പുകയായിരുന്നു. വാ മോളെ, വന്നിരിക്ക്. അവൾ വരുന്നത് കണ്ട് സുധ പൊന്നുവിനോട് പറഞ്ഞു. സാരമില്ല സുധാമേ, അവർ കഴിക്കട്ടെ, ഞാൻ പിന്നെ കഴിച്ചോളാം, പൊന്നു അവരെ നോക്കി പറഞ്ഞു. താനിരുന്നാൽ അവരെന്തേലും പറയുമെന്നുള്ള പേടിയായിരുന്നു അവൾക്ക്. താമസിച്ചാണ് ഓഫീസിൽ വരുന്നതെങ്കിൽ ആരായാലും ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കും ആൽബിച്ചായ, അപ്പു ആൽബിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അത് പൊന്നുവിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവളൊരു പ്ലേറ്റ് എടുത്തിട്ട് രണ്ടപ്പവും കറിയും വിളമ്പി അവിടെ ഇരുന്നുകൊണ്ട് കഴിച്ചു. നിങ്ങളെല്ലാവരും ഒരു സ്ഥലത്തേക്ക് തന്നെയല്ലേ പോകുന്നത്? അപ്പോൾ പൊന്നുമോൾക്കും ഇനിയും ഇവരുടെ കൂടെ പോകാലോ, സുധ അവരെ നോക്കി പറഞ്ഞു. ഇതുവരെ ആരുടെ സഹായം ഇല്ലാതെ എല്ലാവരെയും അകറ്റി നിർത്തിയല്ലേ ജീവിച്ചത്? ഇനിയും അതുപോലെ മതി. ട്രാവലിംഗ് എക്സ്പെൻസ് ഒക്കെ കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പു കഴിച്ചുകൊണ്ടിരുന്ന് പറഞ്ഞതും പൊന്നു നിറകണ്ണുകളോടെ സുധയെ നോക്കി. അവൾ എങ്ങനെയോ കഴിച്ചെന്ന് വരുത്തി അടുക്കളയിലേക്ക് നടന്നു. അവൾ പോയതിൻ്റെ പുറകെ സുധയും ചെന്നു. എന്താ അപ്പു രാവിലെ അതിനെ കരയിക്കുന്നത്? ആൽബി അപ്പുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ നമ്മളൊക്കെ ഈ രണ്ടു വർഷം അവൾക്ക് വേണ്ടി വേദനിച്ചതോ ആൽബിച്ചായ? അപ്പു ആൽബിയെ നോക്കി പറഞ്ഞു. അനീറ്റ കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അപ്പു ദയനീയമായി ആൽബിയെ നോക്കി. സാരമില്ല, അവളോട് ഞാൻ സംസാരിച്ചോളാം. ആൽബി അവനെ നോക്കി കണ്ണു ചിമ്മി പറഞ്ഞു. അടുക്കളയിൽ വന്ന പൊന്നു നിറഞ്ഞ കണ്ണുകളെ വാശിയോടെ തുടച്ചു മാറ്റി. മോളെ, ഒന്നുമില്ല സുധാമേ, ഞാൻ ബസ്സിന് പൊയ്ക്കോളാം. ഇനി എനിക്ക് വേണ്ടി അവരോടൊന്നും പറയാൻ നിൽക്കണ്ട, വെറുതെ എന്തിനാ? അവൾ പറഞ്ഞതും അവർ ദയനീയമായി അവളെ നോക്കി. ഈ ഇച്ചായൻ എവിടെ സുധാമേ? രാവിലെ പോയി മോളെ, ഒന്നും കഴിക്കാനും നിന്നില്ല. ഉം, അവളൊന്ന് മൂളി. അവൾ റെഡിയായി വന്നപ്പോഴേക്കും എല്ലാവരും ഓഫീസിൽ പോയിരുന്നു. അവൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ട് അവളും ഇറങ്ങി. അവൾ ഓഫീസിൽ വന്നപ്പോഴേക്കും അവളെ കണ്ടോണ്ട് തുളസി ഓടി വന്നു. എടീ, എന്താടി രാവിലെ വല്ലതും കണ്ട് പേടിച്ചോ? അവളുടെ വിളിച്ചോണ്ടുള്ള വരവ് കണ്ട് പൊന്നു ചോദിച്ചു. എടീ, നമ്മുടെ എം ഡി വന്നടി. അതിനിപ്പോ എന്താടി, അതിനാണോ നീ ഇങ്ങനെ സന്തോഷിക്കുന്നത്? എടീ, അതൊരു ഒന്നൊന്നര മുതലാടി. ഹോ, എന്തു രസാണെന്നറിയോ ആ സാറിനെ കാണാൻ. ശരിക്കും സിനിമാ നടനെ പോലെയുണ്ട്. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെയുള്ള ആ മീശയൊക്കെ വെച്ച് ശരിക്കൊരു സുന്ദരൻ സാർ. അനീറ്റ മാഡത്തിന് നല്ല മാച്ചാണ് ആ സാറ്. രണ്ടുപേരും നല്ല ചേർച്ചയുണ്ട്. ഇച്ചായൻ അവൾ പറയുന്നത് കേട്ട് പൊന്നു പതുക്കെ പറഞ്ഞു. എന്താടി? ഏ, ഒന്നുമില്ലടി. എന്നിട്ട് ആ സാർ എവിടെ? അവൾ സംശയത്തോട് ചോദിച്ചു. സാറ് ക്യാബിനിലുണ്ട്. പത്ത് മണിക്കൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഉം. അയ്യോ, ഇതെന്താ നിന്റെ കവിളി ചുവന്ന് കിടക്കുന്നേ? തുളസി അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് അത് പിന്നെ അറിയില്ലടി. പൊന്നു എങ്ങനെയോ മറുപടി പറഞ്ഞു. ഉം, എടി, എനിക്ക് നിന്നോടങ്ങ് അസൂയ തോന്നുവാ. ഏ, എന്തിന്? പൊന്നു സംശയത്തോട് ചോദിച്ചു. ഇവിടെ ഇത്രയും പെമ്പിള്ളേരുണ്ടായിട്ടും നിനക്കല്ലേ ആ ഭാഗ്യക്കുറി വീണത്? ഏ, നീ എന്തൊക്കെയാ പെണ്ണേ പറയുന്നേ? എന്ത് ഭാഗ്യക്കുറി വീണെന്നാ? അവൾ വീണ്ടും ചോദിച്ചു. എടി, നിനക്കല്ലേ സാറിന്റെ സെക്രട്ടറി ആകാനുള്ള ഭാഗ്യം കിട്ടിയത്? എനിക്കതല്ല സംശയം, ആ അനീറ്റ മേഡത്തിനെ പോലും സെക്രട്ടറി ആക്കാതെ നിന്നെ എന്തിനാ ആക്കിയതെന്നാ അവൾ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ എങ്കിലല്ലേ എന്നെ നോവിക്കാൻ എല്ലാവർക്കും പറ്റുള്ളൂ, പൊന്നു മനസ്സിൽ പറഞ്ഞു. എന്താടി നീ ആലോചിക്കുന്നേ? ഒന്നുമില്ല, നീ പോയി അവരോട് ചോദിക്ക്. എടി, നിനക്കൊരു കാര്യം അറിയോ? ആ സാറ് വന്നപ്പോ ഇവിടുത്തെ എല്ലാത്തിൻ്റെയും കിളി പോയടി, എൻ്റെ അടക്കം. നമ്മളൊക്കെ നോക്കി നിന്നു പോകും.
എൻ്റെ ഉള്ളിലെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം പുറത്തു ചാടിയടി. പക്ഷെ എന്ത് ചെയ്യാനാ, വിധിച്ചത് ആ അനീറ്റ മേഡത്തിനല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. തുളസി പറയുന്നത് കേൾക്കും തോറും പൊന്നുവിന് കുശുമ്പ് കാരണം കണ്ണ് കാണാൻ പറ്റിയില്ലെന്ന് തന്നെ പറയാം. ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്ത് തക്കാളി പോലെയായി നമ്മുടെ കൊച്ച്. അവള് കൈകൾ ചുരുട്ടി കണ്ണുകൾ അടച്ച് നിയന്ത്രിച്ചു. എടി എന്താടി? തുളസി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ അവളുടെ കൈ തട്ടിമാറ്റി ദേഷ്യപ്പെട്ട് കയറിപ്പോയി. ഇവൾക്കിത് എന്ത് പറ്റി പെട്ടെന്ന്? തുളസിയും ആലോചിച്ചുകൊണ്ട് അവളുടെ പുറകെ വെച്ച് പിടിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന രണ്ടു ജോഡി കണ്ണുകൾ പരസ്പരം നോക്കി ചിരിച്ചു. പൊന്നു ക്യാബിനിൽ പോയിരുന്നപ്പോഴാണ് റിച്ചിയും അനീറ്റയും കൂടി അവന്റെ ക്യാബിനിലിരുന്ന് ചിരിച്ച് സംസാരിക്കുന്നത് കണ്ടത്. അടുത്തു തന്നെ അപ്പുവും ആൽബിയും നിൽപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് റിച്ചി അവളുടെ ക്യാബിനിലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് അനീറ്റയോട് എന്തൊക്കെയോ പറയുകയാണ്. അത് കണ്ടപ്പോൾ അവളെ കളിയാക്കി സംസാരിക്കുന്നത് പോലെയാ പൊന്നുവിന് തോന്നിയത്. അവൾക്കെല്ലാം കൂടി ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ കുറച്ചു നേരം കണ്ണുകൾ അടച്ചിരുന്നു. പത്ത് മണിയായപ്പോൾ തന്നെ മീറ്റിംഗ് തുടങ്ങി. പൊന്നു ഉൾപ്പെടെ എല്ലാവരും വന്നിരിപ്പുണ്ടായിരുന്നു. പൊന്നു ആരെയും നോക്കാതെ കുനിഞ്ഞിരിക്കുകയായിരുന്നു. റിച്ചി വന്നതും എല്ലാവരും എഴുന്നേറ്റു. അവളും എഴുന്നേറ്റു നിന്നു. പക്ഷേ അവനെ തല ഉയർത്തി നോക്കാനുള്ള ശക്തി അവൾക്കുണ്ടായിരുന്നില്ല. Good morning all. എന്നെ മനസ്സിലായി കാണുമല്ലോ. ഞാൻ റോബിൻ തോമസ് വിൽസൺ. ഞാനാണ് ഈ കമ്പനി വാങ്ങിയത്. ആൽബിയും ആൽബിയും എൻ്റെ അനിയന്മാരാണ്. അവർ കഴിഞ്ഞ മീറ്റിങ്ങിൽ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിലാർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായമോ മറ്റോ ഉണ്ടോ? റിച്ചി ചോദിച്ചുകൊണ്ട് ടേബിളിൽ രണ്ട് കൈയും ഊന്നി നിന്നു. എനിക്കുണ്ട്, പൊന്നു തല ഉയർത്താതെ തന്നെ ഉറപ്പോടെ പറഞ്ഞു. എല്ലാവരും അവളെ തന്നെ അത്ഭുതത്തോടെ നോക്കി. ആൽബിയും അപ്പുവും അനീറ്റയും സംശയത്തോടെ അവളെ നോക്കി. എന്നാൽ റിച്ചി അപ്പോഴും ചിരിച്ചുകൊണ്ട് ടേബിളിൽ കൈയൂന്നി നിൽക്കുകയായിരുന്നു. തനിക്ക് പറയാനുള്ളത് തൻ്റെ കാര്യമാണോ അതോ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണോ? അപ്പു കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. പൊന്നു ഞെട്ടി അവനെ നോക്കി. താൻ അവർക്കൊക്കെ ഒരുപാട് അന്യയായിരിക്കുന്നു. അതുകൊണ്ടല്ലേ അപ്പു എന്നെ താനെന്നൊക്കെ വിളിക്കുന്നത്? ഒരു നിമിഷം അതോർത്തവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൾ അവരെ നോക്കി പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് എൻ്റെ കാര്യമാണ്, അത് മറ്റാരെയും ബാധിക്കില്ല. അവൾ അവരെ നോക്കി ഉറപ്പോടെ പറഞ്ഞു. ഓക്കെ then, എങ്കിൽ നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ, വേറെ ആർക്കും ഒന്നും പറയാനില്ലല്ലോ? റിച്ചി അവരെ എല്ലാവരെയും നോക്കി ചോദിച്ചു. ഇല്ല സാർ, അവർ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. റിച്ചി അപ്പുവിനെ ആൽബിയും അനീറ്റയും കണ്ണു കാണിച്ചു. അവരും മറ്റുള്ളവരുടെ പുറകിൽ തന്നെ ഇറങ്ങി. എന്താ നിനക്ക് പറയാനുള്ളത്? അവൻ അവളുടെ അടുത്തേക്ക് വന്ന് കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ തല ഉയർത്തി അവനെ നോക്കിയപ്പോഴാണ് കൊച്ചു ഇച്ചായന് മാത്രമേ അവിടെ ഉള്ളൂ എന്ന പച്ചയായ സത്യം കൊച്ചു മനസ്സിലാക്കുന്നത്. അതറിഞ്ഞപ്പോൾ അവൾ ഇരുന്ന് വിയർക്കാൻ തുടങ്ങി. എന്താ എ സി കൂട്ടിയിടണോ? നന്നായി വിയർക്കുന്നുണ്ടല്ലോ. അതോ ഇനി അതിൻ്റെ അസുഖം വല്ലതും? അവൻ ചിരിച്ചോണ്ട് അവളെ കളിയാക്കി. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി. ചോദിച്ചത് കേട്ടില്ല എന്നുണ്ടോ മിസ്സിസ് മരിയ റോബിൻ? ഇല്ല. എന്തില്ലെന്നാ? അവൻ അവളുടെ നേരെ മുഖം കുനിച്ച് ഒരു കൈ ടേബിളിലൂന്നി മറുകൈ അവളുടെ കസേരയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ നിശ്വാസം അവളുടെ കവിളിൽ തട്ടി. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു.
എനിക്ക് എനിക്ക് അസുഖമൊന്നുമില്ല, അവൾ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. അവനത് കേട്ട് ചിരിച്ചു. നിനക്ക് എന്താ എന്നോട് പറയാനുള്ളത്? അവൻ അവളുടെ മുൻപിലേക്ക് വീണ് കിടക്കുന്ന മുടികൾ ചെവിക്ക് പുറകിലായി വെച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ വീണ്ടും തലകുനിച്ചു. എനിക്ക് എനിക്ക് പഴയ ജോലി മതി, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. പറ്റില്ലെങ്കിലോ? അവൻ അവളുടെ മുഖത്തിനടുത്തായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. എനിക്ക് ഈ ജോലി വേണ്ട, ഞാൻ റിസൈൻ ലെറ്റർ തന്നോളാം, അവൾ ഉറപ്പോട് പറഞ്ഞുകൊണ്ട് അവനെ വീണ്ടും നോക്കി. അവൻ അതിനും ചിരിച്ചു. അവന്റെ ചിരി കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. അവൾ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? പറ, എന്തിനാ എന്നെ കളിയാക്കുന്നേ? ഞാനെന്താ എല്ലാവരുടെയും പാവയാണോ? എനിക്ക് ഈ ജോലി വേണ്ട, ഞാൻ റിസൈൻ ലെറ്റർ തന്നോളാം. അതും പറഞ്ഞ് അവൾ തിരികെ നടക്കാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നതും അവൻ അരയിൽ പിടിച്ചു പൊക്കി അവളെ ടേബിളിലേക്കിരുത്തി. ഒരു കൈ കൊണ്ട് ഇടുപ്പിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവൻ ആ ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ഒരു പേപ്പർ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഉം, വായിച്ചു നോക്ക്, അവൻ അവളെ നോക്കി കണ്ണു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളത് തുറന്നു വായിച്ചിട്ട് ദയനീയമായി അവനെ നോക്കി. എന്തേ, ഇത് ഓർത്തില്ലായിരുന്നോ മോളെ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. ഈ കോൺട്രാക്റ്റ് പേപ്പറിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് വൺ ഇയർ നീ ഇവിടെ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് നാല് മാസമായിട്ടേ ഉള്ളൂ. അതായത് ഇനിയും കിടപ്പുണ്ട് മാസങ്ങൾ. ഈ കോൺട്രാക്റ്റ് ലംഘിച്ചാ അറിയാലോ, ഇതുവരെ ഇവിടുന്ന് തന്ന സാലറിക്ക് പുറമെ കമ്പനി പറയുന്ന നഷ്ടപരിഹാരവും നീ തരേണ്ടി വരും. എന്താ, തരാൻ നീ തയ്യാറാണോ? അവൻ ഒന്നുകൂടി അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. എൻ്റെ കുഞ്ഞിനെ നോക്കാനുള്ളത് ഞാൻ തരും, പക്ഷെ നിന്നെ നോക്കാൻ നീ എന്ത് ചെയ്യും? അതുകൊണ്ട് ആലോചിച്ച് തീരുമാനിക്ക് കേട്ടോ. ഈ കുഞ്ഞിത്തല ഒരുപാട് പുകയ്ക്കാൻ നിൽക്കണ്ട. ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കുന്നതായിരിക്കും ഇപ്പം നിനക്ക് നല്ലത്. അറിയാലോ നിനക്കെന്നെ എല്ലാ അർത്ഥത്തിലും. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ എന്തിനാ എന്നോടിങ്ങനെ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അവൾ വിങ്ങിക്കൊണ്ട് ചോദിച്ചു. നീ ഒന്നും ചെയ്തില്ലേ? എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ നീ? എൻ്റെ മോളെ എന്നിൽ നിന്നും അകറ്റിയില്ലേ നീ? രണ്ടു വർഷം നീ എന്നെ ഭ്രാന്തനാക്കിയില്ലേ? എൻ്റെ സന്തോഷവും സമാധാനവും എല്ലാം കളഞ്ഞില്ലേ നീ? നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നറിഞ്ഞിട്ടും എന്നെ നീ ഒറ്റയ്ക്കാക്കി. അവൻ അവളുടെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, ഞാൻ വേണ്ടടി, ഇനി വിളിക്കണ്ട നീ അങ്ങനെ. ഞാൻ ഒരുപാട് കൊതിച്ചതാടി ഈ വിളി കേൾക്കാൻ. ഒരു തവണ ഒരു തവണയെങ്കിലും ഒന്ന് ഫോൺ ചെയ്തോ നീ? നീ ജീവനോടെ ഉണ്ടോന്ന് പോലും അറിയാതെ ഞാൻ ചത്ത് ജീവിക്കുകയായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ട് നിർത്തി. സോറി ഇച്ചായ, ഞാൻ എനിക്ക് അപ്പം അങ്ങനെയാ തോന്നിയേ. എൻ്റെ പൊട്ട ബുദ്ധിക്ക് അപ്പം അങ്ങനെയാ തോന്നിയത്. ഞാൻ എനിക്ക് പറഞ്ഞപ്പോഴേക്കും അവൻ അവളെ ബാക്കി പറയാൻ സമ്മതിക്കാതെ ഒരു കൈകൊണ്ട് അവളെ തടഞ്ഞു.
എനിക്കൊന്നും കേൾക്കണ്ടടി, അതിനെപ്പറ്റി ഒന്നും എനിക്കിനി കേൾക്കണമെന്നില്ല. ഞാനിപ്പോൾ ജീവിക്കുന്നത് പോലും എൻ്റെ മോൾക്ക് വേണ്ടിയാ, അവൾക്ക് വേണ്ടിയാ ഞാൻ ഇവിടേക്ക് വന്നത് പോലും. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അപ്പോ അപ്പൊ എന്നെ ഇഷ്ടമല്ലേ? ഞാൻ ആരുമല്ലേ ഇച്ചായന്? എന്നോടൊരു ഇത്തിരി പോലും ഇഷ്ടമില്ലേ? പറ, മോൾക്ക് വേണ്ടി മാത്രമാണോ വന്നത്? പൊന്നു, കയ്യിന്ന് വിട്. ഇല്ല, എനിക്കറിയണം, എന്നെ ഇഷ്ടമല്ലേ? പറ, എന്നോട് ഇച്ചിരി പോലും ഇഷ്ടമില്ലേ? ഞാനല്ലേ ഇച്ചായൻ്റെ ലഹരി? ഞാനല്ലേ ഇച്ചായൻ്റെ ഭ്രാന്ത്? പറ, ഞാൻ ഇച്ചായൻ്റെ കൊച്ചല്ലേ? ഞാൻ ഞാൻ ഇച്ചായൻ്റെ മോളല്ലേ? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, എനിക്കിഷ്ടമല്ല നിന്നെ. നീ എൻ്റെ ആരുമല്ല. എനിക്കെൻ്റെ മോളെ മാത്രം മതി. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി മാത്രമാണ് വന്നത്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ വിടിയിപ്പിച്ചു. അവൾ ടേബിളിൽ നിന്നും ചാടിയിറങ്ങി അവൻ്റെ കാലിൽ കയറി നിന്നുകൊണ്ട് അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടു. പിന്നെ ഒന്ന് ഉയർന്നു പൊങ്ങി. അവള് എന്താ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ അവൾ അവൻ്റെ ഷർട്ട് കുറച്ച് മാറ്റിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ അമർത്തി കടിച്ചു. വേദന കൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ മുറുക്കി പിടിച്ചു. അവൾ കടിച്ച സ്ഥലത്ത് അവളുടെ ചുണ്ടുകളും നാവുകളും കൊണ്ട് ഉഴിഞ്ഞുകൊടുത്തു. അവൻ്റെ നെറ്റിയിലും കഴുത്തിലും വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവൻ വിയർത്തൊഴുകി. അവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് അവൻ അറിഞ്ഞു. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ച് അത് നിയന്ത്രിച്ചു. എന്താ ചായ, വിയർക്കുന്നുണ്ടല്ലോ? എ സി കൂട്ടിയിടണോ? അതോ ഇനി അതിൻ്റെ അസുഖം എന്തേലും? അവൾ പുരികം പൊക്കി അവനോട് ചോദിച്ചുകൊണ്ട് അവൻ്റെ വിയർപ്പ് കൈകൊണ്ട് തുടച്ചു മാറ്റി. ഡി ഹ, ഒച്ച വെക്കാതെ ചായ, ഞാൻ ഇച്ചായൻ്റെ തൊട്ടടുത്തല്ലേ നിൽക്കുന്നേ, എനിക്ക് കേൾക്കാലോ, പതിയെ പറഞ്ഞാൽ മതി. നീ ഇതിനെ അനുഭവിക്കും പൊന്നു. എങ്ങനെയാ അനുഭവിപ്പിക്കുന്നേ? ഏ? അവൾ കുസൃതി ചിരിയോടെ ചോദിച്ചു. അവൻ രൂക്ഷമായി അവളെ നോക്കി. ഇച്ചായനൊരു വിചാരമുണ്ട്, ഇച്ചായന് മാത്രമേ ഇതൊക്കെ പറ്റുള്ളൂ എന്ന്. ഒന്നുമില്ലെങ്കിലും കുറേ നാൾ ഞാൻ ഇച്ചായൻ്റെ കൂടെ ജീവിച്ചതല്ലേ? ഈ നെഞ്ചിലെ താളവും ചൂടും കേട്ടു അറിഞ്ഞുവല്ലേ ഞാൻ ഓരോ ദിവസവും ഉറങ്ങിയിരുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു അംശമെങ്കിലും ഇച്ചായൻ്റെ കൊച്ചിനില്ലാതിരിക്കുവോ? ഏ? അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെയും അവൾ പിടിച്ചു വെച്ചിരിക്കുന്ന ഷർട്ടിലേക്കും മാറി മാറി നോക്കി. എന്താ നോക്കണേ? ഏ, നേരത്തെ എന്തോ പറഞ്ഞായിരുന്നല്ലോ. ആ, എല്ലാ അർത്ഥത്തിലും എനിക്ക് ഇച്ചായനെ അറിയാലോ എന്ന് അല്ലേ? അറിയാം, എല്ലാ രീതിക്കും എനിക്കറിയാം. അറിഞ്ഞതുകൊണ്ടാണല്ലോ വീട്ടിലൊരെണ്ണം ഇരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ വേണ്ടെന്ന് വെച്ച് ആ അനീറ്റ ചേച്ചിയെ കെട്ടി സുഖമായിട്ടങ്ങ് ജീവിക്കാന്ന് കരുതണ്ട. എന്നെ മോഹിപ്പിച്ച് കല്യാണം കഴിച്ച് എനിക്കൊരു കൊച്ചിനെയും തന്നിട്ട് വേറൊരുത്തരുടെ കൂടെ ജീവിക്കാന്നും എൻ്റെ ഇച്ചായൻ സ്വപ്നം കാണണ്ട കേട്ടോ. അത് നടക്കാത്ത വെറും ഒരു പാഴ്സ്വപ്നം മാത്രമായിരിക്കും. പിന്നെ ഡിവോഴ്സ്, ആ പേപ്പർ എൻ്റെ ഇച്ചായൻ എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചേക്ക്. നമുക്കത് അടുപ്പത്ത് വെച്ച് കത്തിക്കാം. അതും പറഞ്ഞ് അവൾ അവൻ്റെ കവളിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി. അവനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അതേ, അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് അവനെ വിളിച്ചു. എന്താടി? Still I love you ഇച്ചായ. അവൾ അതും പറഞ്ഞ് അവനൊരു ഫ്ലൈയിങ് കിസ്സും കൊടുത്തിട്ട് വാതിൽ തുറന്നിറങ്ങിപ്പോയി.
റിച്ചി തനിയെ കസേരയിൽ ഇരുന്നു പോയി. എന്താ ഇപ്പൊ നടന്നേ, ആരാ ഇവിടെ പടക്കം പൊട്ടിച്ചേ എന്ന അവസ്ഥയിലായിരുന്നു റിച്ചി. അവൻ ഫോൺ എടുത്ത് ക്യാമറ ഓണാക്കി. അവൾ കടിച്ച കഴുത്തിൽ നോക്കി. അവളുടെ പല്ല് നല്ലതുപോലെ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പതിയെ അതിൽ തലോടി. പിന്നെ ഒന്ന് ചിരിച്ചു. നീ വീട്ടിലോട്ട് വാടി, കാണിച്ചു തരാം. ഇതിന്റെ പലിശ അടക്കം ഇന്ന് ഞാൻ തന്നിരിക്കും, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഊറിച്ചിരിച്ചു.